ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി പെരുമ്പാവൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ പ്രകൃതി പരിപാലന പദ്ധതിക്ക് തുടക്കമായി. മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പെരുമ്പാവൂർ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ജൂൺ 5 പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് പ്രകൃതി പരിപാലന പദ്ധതി ആരംഭിച്ചു. പ്രകൃതി പരിപാലന പദ്ധതിയുടെ ഉദ്ഘാടനം വൃക്ഷത്തൈ നട്ടുകൊണ്ട് എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ നിർവഹിച്ചു.
ഇതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇത്തവണ പ്ലാസ്റ്റിക് മാലിന്യങ്ങളെ ചെറുത്ത് തോൽപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന, ലോകം മുന്നോട്ട് വയ്ക്കുന്ന ആശയം. പരിസ്ഥിതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുറ്റുപാടാണ്. നമ്മുടെ ചുറ്റുപാടുകൾ സംരക്ഷിക്കുവാനും അതിനെ നല്ല രീതിയിൽ കാത്തു പരിപാലിച്ച് മറ്റൊരു തലമുറയ്ക്ക് ഇത് കൈമാറുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം. ഭൂമിയിൽ ഒരു വൃക്ഷത്തൈ വെച്ചാൽ മാത്രമാണ് നമുക്ക് ആവശ്യമുള്ള ആഹാരം ലഭ്യമാകുന്നത്. ചെയർമാൻ സൂചിപ്പിച്ച പോലെ ഈ ഒരു മരം പേര ഇവിടെ വെക്കുമ്പോൾ നാളെ ഇതിലൂടെ നല്ല ഫലമുണ്ടാകുകയും ആ ഫലം നമുക്ക് ഭക്ഷിക്കാൻ കഴിയും.
പെരുമ്പാവൂർ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ വൃക്ഷത്തൈ നടലും ലോഗോ പ്രകാശനവും വൃക്ഷത്തൈ വിതരണവും ഉണ്ടായിരുന്നു. പൊതുസമ്മേളനത്തിൽ പെരുമ്പാവൂർ മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ അധ്യക്ഷത വഹിച്ചു.
പെരുമ്പാവൂർ നഗരസഭയെ സംബന്ധിച്ച് ഇന്ന് വലിയ ഒരു തുടക്കത്തിന് ഇവിടെ ആരംഭം കുറിച്ചിരിക്കുകയാണ്. നമ്മുടെ പ്രദേശങ്ങളിൽ വൃക്ഷത്തൈ നടുകയും നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുക എന്ന വലിയ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നമ്മൾ ഭൂമിയെ ആകമാനം നമ്മൾ സംരക്ഷിക്കുക, അല്ലെങ്കിൽ സംരക്ഷണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കപ്പെടുന്നത്. പെരുമ്പാവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ച് നിങ്ങൾ പഠിക്കുന്ന ഓരോരുത്തരും വലിയ ഭാഗ്യം ചെയ്തവരാണ്. ഇത്ര പ്രകൃതി സുന്ദരമായ ഒരു സ്കൂൾ ഈ അടുത്ത പ്രദേശത്തുണ്ടോ എന്ന് നമ്മൾ വിലയിരുത്തിയാൽ നമുക്കൊരു സംശയവുമില്ലാതെ തന്നെ പറയാൻ കഴിയും, ഇത്ര വലിയ മരങ്ങൾ സ്ഥിതി ചെയ്യുന്ന, ഇത്ര മനോഹരമായ ആൽവൃക്ഷങ്ങളും ചുറ്റുപാടുമുള്ള ഒരു സ്കൂളും ഈ പ്രദേശത്ത് നിന്നല്ല, നമ്മുടെ ജില്ലയിൽ ഒരു സ്ഥലത്തും ഇല്ല എന്ന് പറയാം.
പിടിഎ പ്രസിഡന്റ് റെജി കുറ്റിപ്പാടം ആമുഖ പ്രഭാഷണം നടത്തി. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ആനി മാർട്ടിൻ, മുൻ നഗരസഭാ അധ്യക്ഷൻ ബിജു John Jacob, principal in charge Sony Peter, നഗരസഭാ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C K Ramakrishnan, headmistress Beena P T, കൗൺസിലർമാരായ പി എസ് അഭിലാഷ്, അരുൺകുമാർ കെ സി, ഷമീന ഷാനവാസ്, അഭിലാഷ് പുതിയേടത്ത് തുടങ്ങിയവർ സംസാരിച്ചു. News desk, Perumbavoor.